നിങ്ങൾക്ക് ഞങ്ങളുടെ വാർത്തകൾ ലഭിക്കുന്നില്ലേ? നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ലേ? എന്നാൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. വാരിയംകുന്നൻ എന്ന പ്രൊജക്റ്റിൽ നിന്ന് prithvirajും aashiq abuവും പിന്മാറിയപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഘപരിവാറിന്റെ ഒരു ആഘോഷ പരമ്പര തന്നെയായിരുന്നു. പ്രവർത്തകർ മുതൽ നേതാക്കന്മാർ വരെ ഇത് ആഘോഷിച്ചു എന്നുള്ളത് പച്ചയായ സത്യമാണ്. വാരിയംകുന്നൻ എന്ന പ്രൊജക്റ്റിൽ നിന്ന് prithvirajും aashiq abuവും പിന്മാറിയതാ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്ന സത്യങ്ങൾ വിശ്വസിച്ചിട്ടാണ് എന്നാണ് സംഘികൾ പ്രചരിപ്പിച്ചത്. പക്ഷെ യഥാർത്ഥത്തിൽ നിർമ്മാതാക്കളുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് prithvirajും aashiq abuവും പിന്മാറിയത് എന്ന് പിന്നീട് വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊരു പ്രൊജക്റ്റാണ്. ആ പ്രൊജക്റ്റിൽ ആരെയാണ് ഭാഗമാക്കേണ്ടത്, ആരെയാണ് അതിൽ നടനാക്കേണ്ടത്, ആരെയാണ് അതിൽ നടിയാക്കേണ്ടത് എന്നൊക്കെ തീരുമാനിക്കുന്നത് നിർമ്മാതാക്കളാണ്. ആ പ്രൊജക്റ്റിൽ നിന്ന് prithvirajും ആഷിഖും മാത്രം പുറത്തു പോയത് കൊണ്ട് ആ പ്രൊജക്റ്റ് ഇല്ലാതാവുന്നില്ല. മറിച്ച് prithviraj സുകുമാരനും aashiq abuവും ആ പ്രൊജക്റ്റിന്റെ ഭാഗമാകുന്നില്ല എന്നതാണ് പച്ചയായ സത്യം. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചിട്ട് ഇന്ത്യയിലെ തന്നെ മികച്ച നടന്മാരെയും നടിമാരെയും മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു വലിയ ബിഗ് പ്രൊജക്റ്റ് ആയിരിക്കും വാരിയംകുന്നൻ എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുള്ളത്. അതായത് നടൻ മമ്മൂട്ടിയുടെ പേര് കേൾക്കുന്നു, ഫഹദ് ഫാസിലിന്റെ പേര് കേൾക്കുന്നു, അങ്ങനെ അന്താരാഷ്ട്ര ലോകത്തിലുള്ള നായകന്മാരുടെ പേര് കേൾക്കുന്നു. എന്നാൽ ഇതിനൊന്നും ഒരു വ്യക്തത നിർമ്മാതാക്കൾ വരുത്തിയിട്ടില്ല. മറിച്ച് അവർ ഒരു പത്രക്കുറിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. കോമ്പസ് മൂവീസ് ആണ് ഈ സിനിമ നിർമ്മിക്കുന്നുള്ളത്. ഇതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള സിക്കന്ദർ പുറത്തുവിട്ടിട്ടുള്ള പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, ഗംഭീരമായ ഒരു തിരിച്ചുവരവ് വാരിയംകുന്നൻ പ്രൊജക്ടിനുണ്ടാകും. അതിന്റെ അണിയറയിൽ കൃത്യമായ പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. കൃത്യമായ ഒരു തീരുമാനം കൈക്കൊണ്ടതിന് ശേഷം നിങ്ങളിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ എത്തിക്കും. ഒപ്പം ഒരു കാര്യം പറയുന്നു, അത് കേൾക്കുമ്പോൾ തന്നെ സംഘികൾക്ക് വല്ലാത്തൊരു തലവേദനയാകും. അതായത് വാരിയംകുന്നൻ വെറും ഒരു ഭാഗത്തിൽ മാത്രമല്ല ഇറങ്ങുന്നുള്ളത്. അതായത് നമ്മൾ സാധാരണഗതിയിൽ കാണുന്നത് പോലെയുള്ള ഒരു സിനിമയായിട്ടല്ല, മറിച്ച് KGFനെ പോലെ, ബാഹുബലിയെ പോലെ രണ്ട് ഭാഗങ്ങളുള്ള ഒരു സിനിമയായിരിക്കും വാരിയംകുന്നൻ എന്ന കോമ്പസ് മൂവീസിന്റെ MD ആയിട്ടുള്ള സിക്കന്ദർ വ്യക്തമാക്കുമ്പോൾ തീർച്ചയായും സംഘികൾക്ക് ഇത് തലവേദന തന്നെയാണ്. അദ്ദേഹം പുറത്തുവിട്ട പത്രക്കുറിപ്പിൽ വളരെ വ്യക്തമായി അദ്ദേഹം പറയുന്നുണ്ട്, ജന്മിത്വ അധിനിവേശത്തിനെതിരെ, അതുപോലെ തന്നെ സവർണ മേധാവികൾക്കെതിരെ, ഒപ്പം ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ വാരിയംകുന്നന്റെ ചരിത്രം കൃത്യമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത് ഞങ്ങളുടെ ബാധ്യതയാണ്. അതിൽ ഒരു പ്രശ്നവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. കൃത്യമായ രീതിയിലുള്ള അവതരണം തന്നെയായിരിക്കണം അതിലുണ്ടാവേണ്ടത്. ഒരു രീതിയിലും അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വളരെ നല്ല ഒരു സ്ക്രിപ്റ്റ് ആയിരിക്കണം മുന്നോട്ട് വരേണ്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ പ്രൊജക്റ്റ് ഉപേക്ഷിക്കുകയില്ല. ഞങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് തന്നെയുണ്ട്. തീർച്ചയായും വാരിയംകുന്നൻ രണ്ട് ഭാഗങ്ങളിലായിട്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് വരുമ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക കലാകാരന്മാർ ഇതിന്റെ ഭാഗമാകും എന്നുള്ളതാണ് സിക്കന്ദർ വ്യക്തമാക്കുന്നുള്ളത്. ഈ പ്രഖ്യാപനം സംഘികൾക്ക് തലവേദനയാകുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു സിനിമയാണ് എങ്കിൽ ആ സിനിമ വന്നിട്ട് ഒരു 2 മാസമൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു പ്രസരിപ്പ് മാറിപ്പോകും. പക്ഷേ രണ്ട് ഭാഗങ്ങളാകുമ്പോൾ ഒരു ഭാഗം കഴിഞ്ഞ് അടുത്ത ഭാഗം വരുമ്പോൾ 2 വർഷം വീണ്ടും വെയിറ്റ് ചെയ്യണം എന്നുള്ളതാണ് സംഘികളുടെ മുന്നിലുള്ള ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം. എന്തായാലും പ്രഖ്യാപനം നിർമ്മാതാക്കൾ വീണ്ടും നടത്തിയപ്പോൾ അത് സംഘികളുടെ മനസ്സിലേക്ക് ഒരു ആണി തെറിപ്പിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. News desk Public Kerala.